മാൻഹോൾ ദുരന്തം നടന്ന് പത്ത് വർഷമാകുമ്പോഴും കോഴിക്കോട് നഗരത്തിലെ മലിനജല സംസ്കരണ പദ്ധതികൾ പുനരാരംഭിച്ചില്ലെന്ന് വിവരാവകാശ രേഖ. പദ്ധതികൾ നിലച്ചതോടെ ജല അതോറിറ്റിയുടെ പത്ത് കോടി രൂപ വെള്ളത്തിലായി. പദ്ധതികൾ എന്ന് പുനരാരംഭിക്കുമെന്നതിൽ വാട്ടർ അതോറിറ്റിക്ക് ഉത്തരവുമില്ല. Twenty four prime time breaking.
രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിയാറിനാണ് മൂന്ന് പേരുടെ മരണത്തിന് ഇടയാക്കിയ മാൻഹോൾ ദുരന്തം ഉണ്ടായത്. നഗരത്തിലെ ഓട വൃത്തിയാക്കാൻ ഇറങ്ങിയ രണ്ട് ആന്ധ്രാ സ്വദേശികളും ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ച ഓട്ടോ ഡ്രൈവറും വിഷവാതകം ശ്വസിച്ച് മരിക്കുകയായിരുന്നു. കരുവശ്ശേരി സ്വദേശി Meppakudi Noushad, K S D U പിയിലെ കരാർ തൊഴിലാളികളായ നരസിംഹം, ഭാസ്കർ എന്നിവരാണ് മരിച്ചത്. സംഭവത്തിന് പിറകെ കോർപ്പറേഷൻ പരിധിയിലെ മലിനജല സംസ്കരണ പദ്ധതികൾ, കിണറുകൾ, പമ്പിംഗ് സ്റ്റേഷനുകൾ എന്നിവയുടെ നിർമ്മാണം നിലച്ചു എന്നാണ് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത്. പാതി വഴിയിൽ പദ്ധതി ഉപേക്ഷിക്കാൻ ഇടയായ സാഹചര്യം ഈ ദുരന്തമാണെന്നും വിവരാവകാശ രേഖയിൽ സൂചിപ്പിക്കുന്നുണ്ട്.
ഒരു വശത്ത് സംസ്ഥാന സർക്കാർ മാലിന്യ സംസ്കരണത്തിന് സ്വകാര്യ സംരംഭകരെ ആകർഷിക്കുന്ന സമയത്ത് കോഴിക്കോട് പോലുള്ള നഗരപ്രദേശത്തെ മലിനജല പദ്ധതികൾ പൂർണ്ണമായും സ്തംഭിച്ച അവസ്ഥയിലാണ്. അപ്പം എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ മാലിന്യ സംസ്കരണത്തിന് പ്രത്യേകിച്ച് ഊന്നൽ നൽകുമ്പോഴും ഒരു നഗരപ്രദേശത്തെ മലിനജല പദ്ധതികൾ പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കണം.
പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികളാണ് പാതി വഴിയിൽ ഉപേക്ഷിച്ചത്. പദ്ധതി ഒന്നിൽ കേരള ജല അതോറിറ്റി വകയിരുത്തിയ മുപ്പത്തിയാറ് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയിൽ മൂന്ന് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയാണ് ചെലവഴിച്ചത്. മറ്റൊരു പദ്ധതിയിൽ കണക്കാക്കിയ ഇരുപത്തിയേഴ് ദശാംശം ആറ് ഏഴ് കോടിയിൽ ആറ് ദശാംശം രണ്ട് കോടി രൂപയും ചെലവഴിച്ചു. പദ്ധതികൾ പാതി വഴിയിൽ നിലച്ചതോടെ പത്ത് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ ജല അതോറിറ്റിക്ക് നഷ്ടമായി. പത്തു വർഷമായി കോർപ്പറേഷൻ പരിധിയിൽ മലിനജല സംസ്കരണ പദ്ധതികൾ നിലച്ചിട്ട് പല പദ്ധതികളും പാതി വഴിയിൽ ഉപേക്ഷിച്ചു. അതുവഴി വലിയ നഷ്ടമാണ് ജല അതോറിറ്റിക്കുണ്ടായത്. പദ്ധതികൾ പുനരാരംഭിക്കാത്തതിനാൽ നഷ്ടത്തിന്റെ തോത് വർദ്ധിക്കുകയാണ്. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.